എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും വലിയൊരു നമസ്കാരം. ഈദ് മുബാരക്കും എല്ലാവർക്കും. ഞാനിത് വീഡിയോ ഇടാൻ കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ പെരുന്നാൾ ഇന്ന് പെരുന്നാളിൻ്റെ ദിവസമാണ്. ഇന്ന് മുസ്ലിം സഹോദരങ്ങൾ എല്ലാവരും ഒരു മാസക്കാലത്തെ വ്രതത്തിന് ശേഷം പെരുന്നാൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെരുന്നാൾ ദിനത്തിൽ ഒരു മാസക്കാലത്തെ അവരുടെ വ്രതം എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലാണെന്നുള്ളത് സത്യത്തിൽ അവർക്കും അറിയാം, മറ്റുള്ള സമുദായത്തിൽപ്പെട്ടവർക്കും അറിയാം. നല്ല രീതിയിൽ ഈ ഈ ദൈവത്തെ, അവരുടേതായ ദൈവത്തെ വിശ്വസിച്ച് പകൽ മുഴുവനും പട്ടിണി കിടന്ന് ആ രീതിയിലുള്ള ഒരു പ്രാർത്ഥനയോട് കൂടിയൊരു ദിവസങ്ങളായിരുന്നു ഒരു മാസക്കാലം. അപ്പം അതിനുശേഷം അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഒരു പെരുന്നാൾ സമാപന ദിവസമായി ഇന്ന് പെരുന്നാളായി ആഘോഷിക്കുന്നു. അപ്പോൾ ആ നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് ദിവസക്കൂലിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശമ്പള വർധന വേണ്ടിയിട്ട് കുറേ സഹോദരിമാർ അവിടെ കിടന്ന് ഒരു മാസക്കാലത്തിൻ്റെ മേലെ ആയി, മാസക്കാലത്തോളമായി അവിടെ കിടന്ന് സമരം നടത്തുന്നു, ഒരു വെയിലത്തും പുതും മഴയത്തും. ഇതൊക്കെ ലോകമെമ്പാടും എല്ലാവരും കാണുന്നുണ്ടായിരിക്കാം. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയുള്ള കാലമായതുകൊണ്ട് എല്ലാ രീതിയിലും വാർത്തയായിട്ടും അല്ലെങ്കിൽ പ്രൈവറ്റ് ആരെങ്കിലും പബ്ലിക്കായിട്ടിട്ടൊക്കെ നമുക്ക് എല്ലാവരും കാണുന്ന ഒരു കാഴ്ചയാണത്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഇഷ്ടം പോലെ ഇപ്പോൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട അവർ തന്നെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന അവരുടെ ഇതിലിടെ ഇടയിൽ തന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇല്ലേ? അപ്പോൾ അതേപോലെ ഇപ്പൊ പെരുന്നാൾ ദിവസം അവർക്ക് ഒരു നേരം ഭക്ഷണം ഉണ്ടാക്കി മറ്റുള്ളവർ സംതൃപ്തിയിൽ കഴിക്കുന്ന രീതിയിൽ കഴിക്കാൻ പറ്റാത്ത ഇഷ്ടം പോലെ മുസ്ലിം കുടുംബങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ അതിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെ ഹിന്ദുക്കളുടെ ഇടയിൽ വിഷു അങ്ങനെ നല്ല വിശേഷങ്ങൾ വരുമ്പോൾ നല്ല രീതിയിൽ കൊണ്ട് കൊണ്ടാടുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ കടം മേടിച്ചും കൊണ്ടാടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ കടം മേടിക്കാനും മറ്റുള്ള രീതിയിലും ജോലിക്ക് പോകാനും പറ്റാതെ ആഘോഷങ്ങളെ ആഘോഷങ്ങൾ എന്താണെന്നറിയാത്ത കുറേ ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു നേരം നല്ലൊരു ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ഉണ്ടല്ലോ. ആ നിലയ്ക്ക് ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവരും മീൻസ് ഈ പെരുന്നാൾ ആഘോഷിക്കുന്ന വേളയിൽ എല്ലാവരും ഒരു നേരമെങ്കിലും അവരെ ഓർക്കണം. അവർക്ക് വേണ്ട എന്തെങ്കിലും സഹായം അവർക്ക് ചെയ്തു കൊടുക്കണം. കാരണം കഷ്ടപ്പാടും വിഷമം എന്താണെന്നുള്ളത് ഏതൊരു മനുഷ്യനും അറിയാവുന്ന കാര്യങ്ങളാണ്.
അതുകൊണ്ട് എല്ലാവരും അവർക്ക് വേണ്ടി എന്തെങ്കിലും നല്ല കാര്യം ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അപേക്ഷിക്കുകയാണ്. കാരണം ഒരു സന്തോഷം നിറഞ്ഞൊരു ദിവസമാണെന്ന്, എല്ലാം കൊണ്ടും സന്തോഷം നിറഞ്ഞതാണ്. കാരണം പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഒരു ഉടുപ്പ് മേടിക്കാനോ ഭക്ഷണം മേടിക്കാനോ അങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് നമ്മൾ വിശേഷങ്ങൾക്ക് കാത്തിരിക്കാറുണ്ട്, ഒരു വിശേഷം വരാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ എൻ്റെ എല്ലാ മുസ്ലിം സഹോദരങ്ങളും അതേപോലെ മറ്റ് സമുദായ സമുദായത്തിൽപ്പെട്ട ആളുകളും ഈ പെരുന്നാൾ ആഘോഷമാക്കി തീർക്കണമെങ്കിൽ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ചെയ്യുന്നവരുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയണില്ല. അറിഞ്ഞ് ചെയ്യുന്നവരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷേ അറിയാത്തവരും ഇതൊക്കെ ചെയ്യണം. കാരണം ഒരു മാസക്കാലം കഷ്ടപ്പാട് സഹിച്ച് ദൈവത്തിലെ പൂർണ്ണ സമയം ദൈവത്തിനെ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ പെരുന്നാൾ കടന്നു പോകുന്ന ദിനമാണിന്ന്. ആ സമയത്ത് നമ്മുടെ വയറിൻ്റെ വിശപ്പ് അല്ലെങ്കിൽ ഒരാളുടെ വിശപ്പ് എന്താണെന്നറിയുന്ന നിങ്ങളും നമ്മളും എല്ലാവരും ഈ പാവപ്പെട്ടവരുടെ എത്ര കുട്ടികളുണ്ടാവും ആലോചിച്ച് നോക്കൂല്ലേ, കഷ്ടപ്പാട് സഹിച്ച് കിടക്കുന്നത്, നല്ല ഭക്ഷണം കിട്ടാതെ നല്ല ഉടുപ്പ് കിട്ടാതെ, അവനവന് പറ്റുന്ന രീതിയിൽ ഇന്നത്തെ ദിവസം നമ്മുടെ വിശപ്പെങ്കിലും മാറ്റി വെച്ചുകൊണ്ട്, ഇത്ര ദിവസം നമ്മൾ വിശന്നിരുന്നില്ല, അവർക്ക് വേണ്ടി ചെറിയൊരു ഉപകാരം എന്ന രീതിയിൽ നിങ്ങളെല്ലാവരും ചെയ്യുമെന്ന് പ്രതീക്ഷയിൽ ഞാൻ എൻ്റെ ഈ ചെറിയ ലൈവ് നിർത്തുകയാണ്. ലൈവ് വരാൻ കാരണം ഇതാണ്, ലൈവ് വന്നാലാണ് എനിക്കിതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനും പറ്റുള്ളൂ, അല്ലെങ്കിൽ വീഡിയോ ഇട്ടൊക്കെ സമയം വരും. ഇത് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയുന്ന കാര്യങ്ങളാണ്. എനിക്ക് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളും സന്ദർഭങ്ങളും ആയതുകൊണ്ട് മാത്രം, അവനവൻ്റെ കയ്യിൽ ഉള്ളത് ഉണ്ടെങ്കിൽ മാത്രം അതൊരു സംതൃപ്തിയാണ്. നമ്മളൊരു ബിരിയാണി കഴിക്കണതും വലിയ എന്തെങ്കിലും നല്ല രീതിയിൽ ഇന്നത്തെ കാലത്ത് കിട്ടുന്ന ഭക്ഷണം ഒരു നേരം അത് കഴിക്കണതും അതിന് പതിമടങ്ങ് നമുക്ക് സംതൃപ്തി ഉണ്ടാവും മനസ്സിന്. ആ സംതൃപ്തി ഈ പെരുന്നാളിൻ്റെ ദിനത്തിൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ എളിയ ഒരു അഭ്യർത്ഥന അവസാനിപ്പിക്കുകയാണ്. ഈദ് മുബാരക്. എല്ലാവർക്കും നല്ലൊരു ദിവസങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ. Warning system permanent.